വിജയസാധ്യത യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കും തിരുവനന്തപുരത്ത്, അത് സംശയമല്ല. വലിയ ഭൂരിപക്ഷം കാണില്ല.
ശശി തരൂരിൻ്റെ പതിനഞ്ച് വർഷത്തെ
ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഇവിടെ എന്താണ് നേടിയത്? എല്ലാം അവകാശപ്പെടാം, ഇന്നത് ചെയ്തു ചെയ്തു എന്നുള്ളത്, അല്ലാതെ ഒന്നും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴല്ലേ അവരെയൊക്കെ കറക്റ്റായി കാണാൻ പോലും പറ്റണത്. ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ അങ്ങ് ഡൽഹിയിലോ അയാളെ അമേരിക്കയിലോ അയാൾ പോകും. അയാളെ പോലുള്ളവനെയൊക്കെ ഇവിടെ എന്തോന്നിനാണ് ജയിപ്പിക്കുന്നത്? ഇതിന് മാറ്റം ഉണ്ടാവും.
അപ്പോൾ ഇത്തവണ മാറ്റം ഉണ്ടാവുന്നതാണ്.
തിരുവനന്തപുരം പാർലമെൻറ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കും, അതിൽ സംശയമല്ല. ഞാൻ ബി ജെ പിക്കാരനൊന്നുമല്ല, പക്ഷെ മാറ്റം വരണം, എങ്കിലേ അത് പറ്റും. മനസ്സിലാവും.
പല പാർട്ടികളും ഇവിടെ ഭരിക്കുന്നുണ്ട്. എന്നാലും നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ പറയുന്നത് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ള രീതിയിലാണ്. വീണ്ടും ബി ജെ പി തന്നെ അധികാരത്തിൽ ഇവിടെ വരണം. ബി ജെ പി അധികാരത്തിൽ വന്നെന്നാൽ ചില മാറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. ഇവർ രണ്ടുപേരും മാറി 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 ഭരണം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. അവരെയൊക്കെ സ്വാർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. അവരുടെ കുടുംബത്തിൻ്റെ പ്രശ്നം മാത്രമേ ഇവിടെ ഈ ലോകത്ത് നടക്കണുള്ളൂ, അല്ലാതെ വേറെ ഒന്നും നടക്കില്ല.
നമുക്ക് രാജീവ് ചന്ദ്രശേഖരൻ.
കഴിഞ്ഞ പതിനഞ്ച് വർഷം ശശി തരൂരിൻ്റെ പ്രവർത്തനങ്ങൾ
ഒരു ഒരു ഉപയോഗമില്ലല്ലോ അതിന്. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലല്ലോ അതിനെ. ആ ഇലക്ഷൻ സമയത്ത് മാത്രമല്ലേ ഇവിടെ വന്നിട്ടുള്ളൂ. വേറെ ഏത് ഒരു സ- അല്ലാത്ത ഒരു ടൈമിൽ ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നമുക്കിവിടെ ആ ഏത് കൊച്ചു പിള്ളേരുടെ കേട്ടാലും പറഞ്ഞു തരും. അതിനെ കൊണ്ട് ഒരു കാര്യമില്ല. ഇപ്പം തന്നെ ഈ വികസനം തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇരുന്നുകൊണ്ടല്ലേ ഇത്രയും നല്ലൊരു വികസനം ഇവിടെ ഉണ്ടായത്. ചിന്തിച്ച് വോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേട്ടം. ഇനിയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോകണമെങ്കിൽ തന്നെ അവർ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ, അല്ല നടക്കില്ല.
ശക്തമായ ത്രികോണ മത്സരമല്ലേ? അപ്പം മൂന്ന് പേർക്കും സാധ്യതയുണ്ട്, മൂന്ന് പേർക്കും സാധ്യതയുണ്ട്.
സാർ, അപ്പം കഴിഞ്ഞ പതിനഞ്ച് വർഷം നമ്മുടെ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തതാണ് ശശി തരൂര്. അപ്പം ഇത്തവണ അദ്ദേഹത്തിന് വിജയസാധ്യതയുണ്ടോ അതോ അത് മാറ്റം ഉണ്ടാവാൻ സാധ്യത?
അദ്ദേഹത്തിന് വിജയസാധ്യതയുണ്ട്. പിന്നെ പുതിയ നമ്മുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി വന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരും അവരുടെ അത് രണ്ടുപേരുടെയും മേഖലകളിൽ വിദഗ്ധന്മാരാണ്, കൂടുതൽ അറിവുള്ളവരാണ്. പിന്നെ നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ പരിണതപ്രജ്ഞനായ ആളാണ്, ഒട്ടും മോശമല്ല, ഒട്ടും മോശമല്ല. അപ്പോൾ ഇവർ മൂന്ന് പേരും കട്ടക്കട്ടയ്ക്കാണ്. ആ,
വിജയസാധ്യത ആർക്കാണെന്ന് പറയാനായിട്ട്
മൂന്ന് പേർക്കും ഉണ്ട്, അവർക്ക് മൂന്ന് പേർക്കും വിജയ സാധ്യതയുണ്ട്.
ഈ പറഞ്ഞ അഭിപ്രായം തന്നെയാണ്. സ്ഥാനാർത്ഥികൾ മൂന്ന് പേരും മിടുക്കന്മാരാണ്, ആരും മോശക്കാരല്ല. അവരവരുടെ മേഖലകളിൽ അവർ തെളിഞ്ഞു നിൽക്കുന്ന ആൾക്കളാണ്. പിന്നെ ശശി തരൂർ, അദ്ദേഹം ഇപ്പം രണ്ട് തവണ കഴിഞ്ഞ് മൂന്നാം തവണ വന്ന് ജയിച്ചുകൊണ്ട് പോകുന്നവർക്ക് പരാതിയൊന്നുമില്ല, അത് വേറല്ലേ. പക്ഷേ സാ അതെ, സോറി, നാലാമത്തെ തവണ. അപ്പോൾ ഇന്നത്തെ പുതിയ ജനറേഷന് അവർ എങ്ങോട്ടാണ് ചായുന്നുള്ള അറിയാനൊക്കത്തില്ല. പിന്നെ ഇതിൽ കുറേ ഒരു ഫ്ലോട്ടിങ് വോട്ടേഴ്സ് കാണുമല്ലോ, ഒരു ഇത്ര ശതമാനം അവരുടെ കയ്യിലിരിക്കുക ആര് ജയിക്കണം വേണ്ട എന്നുള്ളത്. ഒരുത്തരും കാൻഡിഡേറ്റ്സ് ആരും മോശക്കാരല്ല. പന്ന്യൻ അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ ഒരു ജനകീയനാണ്. അതിനെപ്പറ്റി ഒന്നും രാഷ്ട്രീയത്തിലൊന്നും ഒരു അഭിപ്രായം ഉള്ള ആളല്ല. ശശി തരൂരാണെങ്കിൽ വിദഗ്ധനാണ്. ഇവർ എല്ലാ ഇത് ഇവരാര് ജയിച്ചിരുന്നാലും നമുക്ക് സന്തോഷമാണ്.